Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ കഴിക്കുന്ന ലഞ്ചിൻ്റെയും ഡിന്നറിൻ്റെ ഒക്കെ കൂടെ ഒരു സാലഡും കൂടി ഉൾപ്പെടുത്തുക. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡ്, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പം എപ്പോഴും ഒരേ സാലഡ് കഴിച്ചിട്ട് മടുക്കുമ്പം പരീക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ് Italian salad. നല്ല പുളിയും ഉപ്പും മധുരമൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സാലഡാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ കണ്ട് നോക്കാം. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് വെറുതെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. ഒരു 15 Lettuce ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ കുറച്ച് വലിയ ബൗളിൽ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് ആപ്പിൾ യൂസ് ചെയ്യാം. അതും തൊലിയോട് കൂടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 2 കുക്കുംബറാണ്. അതും തൊലിയോട് കൂടിയാണ് ഞാൻ കട്ട് ചെയ്തത്. അതും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മാതള നാരങ്ങ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഉറുമ്പാമ്പഴം അതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് കറുത്ത ഒലീവ്സാണ്. അതും 1 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക, നല്ല സൂപ്പർ ടേസ്റ്റ് ആവും. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്തിട്ടില്ല. ഇനി സാലഡിൻ്റെ Dressing ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഇതും കൂടി ചേർത്ത് സ്പൂണോട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഉപ്പും പഞ്ചസാരയൊക്കെ ഇതിനോട് നല്ലോണം ഒന്ന് മിക്സായിട്ട് വരണം. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ സാലഡിലോട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫോർക്കോട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു 5 മിനിറ്റെങ്കിലും നല്ലോണം ഒന്ന് എല്ലാം ഒന്ന് മിക്സാകുന്ന രീതിയിൽ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ സാലഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കിഡൂസൊക്കെ എന്തായാലും കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റാണ്. ഉപ്പും പുളിയും മധുരവും എരിവൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സാലഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാ മെയിൻ ഫുഡിൻ്റെ കൂടെ നിങ്ങളൊരു സാലഡ് ഉൾപ്പെടുത്തുക, ആരോഗ്യത്തിന് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പുതിയ വീഡിയോയും വിശേഷവുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.